നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വെറൈറ്റി ആയിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണം. നല്ല രീതിക്കുള്ള സീരിയലുകൾ സമൂഹത്തെ നല്ല വഴിയിലേക്ക് നയിക്കും. മോശം രീതിയിൽ ഏതൊരു കലാരൂപമാണെങ്കിലും സൃഷ്ടിക്കപ്പെട്ടാൽ അത് ഒരുപാട് പേരെ നെഗറ്റീവായ തലത്തിലേക്ക് നയിക്കും എന്നൊരു അഭിപ്രായം. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളിൽ അല്ലെങ്കിൽ രക്ഷകർത്താക്കളിൽ വരുത്തേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഏജിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെറിയ സബ്ജക്റ്റ് ആണല്ലോ പ്രണയം ബേസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു മകള് ഒരു പ്രണയത്തിലാണ്, ഒരമ്മ അതറിയുമ്പോഴുള്ള അമ്മയുടെ പ്രതികരണം, ഇതിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുവാണ്. അപ്പൊ ആദ്യം മക്കൾ ചെയ്യുന്ന എന്തുവാന്ന് വെച്ചാല്, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരിൽ അത് എങ്ങനെയാണ് നോർമലി ഒരു വീട്ടിൽ ഒരു രക്ഷകർത്താവ് അല്ലെങ്കിൽ ഒരു മകൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, ആ ഒരു കാര്യം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന പോസിറ്റീവ് തലമാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ വീട്ടില് ഒരു കുടുംബത്തിൽ ഒരു അമ്മ എങ്ങനെയായിരിക്കണം, ഒരു മകൾ എങ്ങനെയായിരിക്കണം.
കൊണ്ടുവരാൻ. ശരി ഏട്ടാ. ഓ പിന്നെ വിളിക്കാവേ, എന്തേലും ഉണ്ടെങ്കിൽ വിളി.
നാളെ എപ്പോഴും മക്കളെ ഫിസിക്സിന്റെ റെക്കോർഡ് കൊടുക്കേണ്ടേ?
കാര്യം പറയാനുണ്ട്.
പറ മക്കളെ.
അമ്മ
നമ്മൾ ചെയ്തതിൽ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, എന്തെങ്കിലും നല്ല, അതായത് ഒരു സംതൃപ്തി വേണം, ഒരു സമാധാനം വേണം. അത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത്.
നല്ലപോലെ ഡീപ്പായിട്ട് ചിന്തിക്കാം. എന്തായാലും അമ്മേൻ്റെ അടുത്ത് ഒരു കള്ളത്തരവും ഇനി ഒരിക്കലും.
എഴുപത് ശതമാനം ഇങ്ങനൊരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരു മകള് പറയുമ്പോൾ ഉള്ള അമ്മയുടെ ഒരു പ്രതികരണമുണ്ട്. ആ അപ്പൊ അതാണ് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചേഞ്ച് ആവേണ്ടത് അല്ലെ? അതായത് അതെങ്ങനെ, അതായത് എന്തായിരിക്കും ആ അമ്മയുടെ ഒരു പ്രതികരണം. അതായത് പാടില്ല, പക്ഷെ അതാണ് കൂടുതൽ ഉള്ളത്. അതാണ് നിങ്ങൾ രണ്ടുപേരും അവതരിപ്പിക്കേണ്ടത്.
നാളെ പറയാം. അമ്മയുണ്ട് അമ്മ.
ഡേ ഓ, നീ ഈ മൂലെ മാറി നിന്നിട്ട് കിടന്ന് കൊഞ്ഞുഞ്ഞാ കൊഞ്ഞുഞ്ഞാന്ന് ഫോണിൽ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്. അവനെ വിളിച്ച് സൊള്ളാനായിട്ട് ഒരു ഇതും ഇല്ല. എടി നീ കുനിഞ്ഞിവിടെ ഒരു കുപ്പ എടുക്ക.
ഒരു വാക്ക് നന്നായിട്ട് മിണ്ടിയിട്ടുണ്ടാ? എനിക്ക് വയ്യ, എനിക്കിവിടെ ജീവിക്കണ്ട.
ആ അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ അല്ലേടി നടന്നു.
ആ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ ഒരു അമ്മയുടെ തലത്തിൽ സംസാരിക്കുകയും അല്ലെങ്കിൽ അവരുടെ അറിവ് വെച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ബേസ് ചെയ്ത് അവർ ചെയ്യുകയും ചെയ്യുമ്പോൾ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ വരും. എന്നാലും നമുക്ക് നോക്കാം അവരെങ്ങനെ ചെയ്യുമെന്നുള്ളത്. എന്നിട്ട് ഇതിന്റെ ഫൈനൽ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അതിന് ഉറപ്പായിട്ട് അഭിപ്രായം അറിയിക്കുക.
എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് നോക്കുകയും കൂടെ വേണം.
ഉം.
നോക്ക് ഒരു ചെറിയ ഡൗട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു. മനുഷ്യനും അറിയാതെ നിങ്ങളുടേതായ ഒരു തലത്തിലുള്ള സംസാരത്തിൽ കണ്ടിന്യൂ ചെയ്യാനാ പറയുന്നത്. മിണ്ടിക്കോളാൻ പറഞ്ഞിട്ട് അമ്മ ഇങ്ങ് പോരും. അല്ലേ മക്കൾ കള്ളം പറയുന്നത് എന്നിങ്ങനെ പറയണം.
ഉം.
അമ്മയാണ്, അമ്മ ഇവിടെ നിന്ന് തൂത്തുകൊണ്ട് നിൽക്കുകയാണ്. മനസ്സിലായോടി എന്നും പറഞ്ഞ് ഇതടിച്ച് നല്ല രീതിക്ക് ആ ക്യാമറയെ നോക്കി ചെയ്യണം. ഇനി അടുത്ത ഈ ഒരു പ്രസ്താവന പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു ചർച്ച പോലെ ഒരു സീരിയലിൽ, അതായത് എൺപത് ശതമാനവും ഒരു സീരിയലിൽ ഈ സബ്ജക്റ്റ് നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചിലപ്പോൾ കറക്റ്റ് ആവാം, തെറ്റുകുറ്റങ്ങൾ കാണാം. ആ സീരിയലിൽ ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ഇപ്പൊ പൊതുവെ നടന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ മാരേജ് വൈസ്, അപ്പോൾ നോർമൽ ഒരു കുടുംബത്തിൽ സംസാരിക്കുന്ന ഒരു സീരിയലിൽ നോർമലി ചെയ്യുന്ന എല്ലാ സീരിയലുകളും അല്ല, ഒരുപാട് നല്ല തലത്തിലുള്ളതുണ്ട്. എന്നാലും കൂടുതൽ ഈ ഒരു ധാരണ ഇങ്ങനത്തെ കുറെ സീരിയൽ കാരണം വന്ന് അതിന് ഒരു നീ ആരോടാണ് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള വിവരമുണ്ട്.
വിവരമുണ്ട്.
മമ്മി ആ, ഇല്ല, അടുത്തില്ല. അല്ല, മമ്മി അറിഞ്ഞാലും വലിയ പ്രശ്നമില്ല. പിന്നെ പിള്ളേർ.
നീ ആരോടാണ് ഫോണിൽ സംസാരിച്ചത്? ഞാൻ ആരോടാണ് സംസാരിച്ചതെന്ന്?
ആസ്തിയുള്ള ആരെയും എനിക്ക് വേണ്ട. എനിക്കെന്റെ ബിജുവിനെ മാത്രം.
അയാനെ, ഏത് വിധേനയും നിന്റെ ഈ ആഗ്രഹം ഞാൻ നശിപ്പിക്കും. അതിന് ഞാൻ ഏത്
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ ടൈമിങ്ങിനകത്തായിട്ട് ആ ടീനേജിലെ കുട്ടികൾക്കുണ്ടാവുന്ന ജീവിതത്തിലെ ഈ പ്രണയം വരുന്ന അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഒന്ന് വളരെ പോസിറ്റീവായ രീതിയിൽ ക്ലിയർ ചെയ്തെടുക്കുന്ന അമ്മ, വളരെ നെഗറ്റീവായ തലത്തിൽ ക്ലിയർ ചെയ്തെടുക്കുന്ന അമ്മ, പിന്നെ സീരിയൽ രീതിയിൽ ഇതിൽ രണ്ടിലും പെടാത്ത രീതിയിൽ വരുന്നത്, ഇത് മൂന്നും ഒരു എൺപത് ശതമാനം ബേസ് ഞങ്ങളുടെ അഭിപ്രായത്തിലായിട്ടുള്ള ഭാവനയിൽ ചെയ്തെടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ മൂന്ന് വീഡിയോസിൻ്റെയും ഫൈനലൊക്കെ കണ്ടിട്ട് നമുക്ക് തുടർന്നും നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. എല്ലാവരും ചേർന്ന് നല്ലൊരു ടാറ്റ പറഞ്ഞേ. ടാറ്റാ.